എന്തൊക്കെയാ വാങ്ങേണ്ടത് ആലീസേ? അയ്യോ, ഇത്രയൊക്കെ വാങ്ങണോ? ഇനിയിപ്പോ ഒരു ലോറി ബുക്ക് ചെയ്യണമല്ലോ.
ജോർജ് ഡോക്ടർ അല്ലേ?
അല്ല, ആര് ഉണ്ണിയോ? താനെന്താടോ ഇവിടെ?
ഞാനിപ്പോ ഫാമിലിയായിട്ട് ഇവിടെ. ഡോക്ടർ ഇവിടെ ആണെന്നുള്ള വിവരം എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അല്ല, താൻ ഈ കല്യാണമൊക്കെ കഴിക്കുമ്പോഴേ നാലുപേരെ അറിയിക്കുക എന്നൊരു മര്യാദയൊക്കെ ഇല്ലേ? താനൊന്നും കാണിക്കായിരുന്ന എന്താ?
അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് വേണ്ടി വന്നു.
എന്താ വല്ലയിടത്തുനിന്ന് അടിച്ചോണ്ട് പോകുന്നതാണോ?
ഏയ് അല്ല.
ആ ആലിസേ, ആലിസിന് ഉണ്ണിയെ പരിചയമില്ലേ? ഞാൻ പറയാറില്ലേ ഒരു കൃഷ്ണൻ നായരെ പറ്റി? അദ്ദേഹത്തിന്റെ ഗ്രാൻഡ്സൺ ആണ്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ വലിയ ബിസിനസ് മാഗ്നറ്റ് ആണ്.
മോടെ പേരെന്താ?
ഷെറിൻ. മോളെ മോളെ.
വേണ്ട വേണ്ട, ഉറങ്ങിക്കോട്ടെ.
അല്ല ആലിസേ, ഉണ്ണി നമ്മളെ ക്ഷണിച്ചില്ലെങ്കിലും നമുക്ക് ഉണ്ണിയുടെ വീട് വരെ ഒന്ന് പോകണ്ടേ? ഫാമിലിയൊക്കെ ഒന്ന് പരിചയപ്പെടാമല്ലോ.
ശരി. രോഹിണി, താഴെ ഡോക്ടർ ജോർജും ഫാമിലിയും വന്നിട്ടുണ്ട് രോഹിണിയെ പരിചയപ്പെടാൻ. ദൈവത്തെ ഓർത്ത് അവരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കരുത്. നമ്മൾ മാത്രമുള്ളപ്പോ എങ്ങനെയൊക്കെ ആയാലും അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. പ്ലീസ് രോഹിണി, ഒന്ന് താഴേക്ക് വരൂ.
ശരി.
ആ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇരിക്കും ഡോക്ടർ, ഇരിക്കും.
ഞാൻ വിചാരിച്ച പോലെ അല്ല, മിടുക്കൻ. ഉണ്ണിയുടെ സെലക്ഷൻ അസല് അല്ലേ ആലിസേ?
റിയലി? പേരെന്താ? രോഹിണി. രോഹിണി പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ലേ? ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് വരൂ.
കുട്ടി, മുടി മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു ചെയ്യരുത്. കണ്ണിന്റെ മുകളിലുള്ള നെർവ്സിന് ഭയങ്കര സ്ട്രെയിൻ ആവും. തലവേദന വരാൻ മറ്റൊന്നും വേണ്ട.
അതൊക്കെ അവിടെ വച്ചേക്കൂ, താഴോട്ട് പൊട്ടിക്കണ്ട. ഷെറിൻ, ഇവിടെ വരൂ, ഇവിടെ വന്നിരിക്കും.
അല്ല, ഞങ്ങൾ കുറച്ച് ഗസ്റ്റ് വീട്ടിൽ വന്നാൽ വലിയ ഗമിക്ക് വന്ന് ഒപ്പം ഇരുന്നാ മതിയോ? ആതിഥ്യ മര്യാദ എന്നൊന്നില്ലേ? ചായ വേണോ, കാപ്പി വേണോ, കൂൾ ഡ്രിങ്ക്സ് വേണോ എന്നൊക്കെ ചോദിക്കാം. ഏതായാലും ആ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, ചായ മതി. കടുപ്പത്തിൽ ഒന്ന് വിത്തൗട്ട്.
വേണമെങ്കിൽ സെർവന്റിനെ വിളിച്ചു പറയൂ.
ഡോക്ടർക്കൊന്നും തോന്നരുത്, അവള് ഒരു പ്രത്യേക ടൈപ്പാ. ചായ ഇപ്പൊ വരുത്താം.
അയ്യോ വേണ്ട, നമ്മളിപ്പോ കുറച്ചു മുമ്പ് കുടിച്ചല്ലേ ഉള്ളൂ.
ഓ ശരിയാണ്, ഞാനതൊക്കെ മറന്നു. It's all right.
Doctor ഒന്നും വിചാരിക്കരുത്.
ഏയ് never, I can perfectly understand. ഈ ജീവിതത്തില് പറ്റിയ പങ്കാളിയെ കണ്ടെത്തുക എന്ന് പറയുന്നത് പലപ്പോഴും റിമോട്ട് ചാൻസ് ആണ്. കിട്ടുന്നിടവുമായി ഇണങ്ങിപ്പോകാൻ ശ്രമിക്കുക. ഈ കൊച്ചു ജീവിതത്തിൽ അത്രയൊക്കെ പറ്റൂ ഉണ്ണി. വരട്ടെ വാമളെ.
നീ ഇത് എന്ത് ഭാവിച്ചുള്ള തുടക്കമാണ്? നേരത്തെ ഞാൻ നിന്റെ കാല് പിടിച്ച് പറഞ്ഞതാണ് അവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത്, ഇൻസൾട്ട് ചെയ്യരുതെന്ന്. എന്നിട്ട് അവസാനം ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്?
അവരുടെ മുൻപിൽ ഭാര്യയെ അനുസരിപ്പിക്കുന്ന ഭർത്താവാകാൻ ശ്രമിക്കുകയായിരുന്നു നിങ്ങൾ. ചായ കൊണ്ടുവരൂ, കാപ്പി കൊണ്ടുവരൂ എന്നൊക്കെ ആജ്ഞാപിക്കാൻ ഞാനെന്താ നിങ്ങളുടെ സർവന്റാണോ?
പക്ഷെ രോഹിണി, അറ്റ്ലീസ്റ്റ് നീ എന്റെ ഭാര്യയല്ലേ?
സോ what? എല്ലാം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്, അനുസരിപ്പിക്കാനും ഭരിക്കാനും വരാൻ പാടില്ലെന്ന്. I will not tolerate it.
ഹാ, ഫാന്റാസ്റ്റിക്, അസലായിട്ടുണ്ട് വൈപ്പൊക്കെ, പ്രത്യേകിച്ച് മീൻകറി.
ഒക്കെ ഊർമിളയുടെ കുക്കിംഗ് ആണ്.
വരുന്ന വിവരം നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും കൂടി കരുതുമായിരുന്നു.
ഇതൊക്കെ തന്നെ ഇപ്പോ ധാരാളമാണ്. മോളെ, ആ മുട്ടക്കറി സ്വല്പം വിളമ്പിക്കേ.
No dear, cholesterol കൂടും.
ഉത്തരവ്.
മോളെ, അമ്മയുടെ എഴുത്തൊക്കെ വരാറുണ്ടോ?
ഉവ്വ്, രണ്ടാഴ്ച കഴിഞ്ഞ് അമ്മ ഇങ്ങോട്ട് വരാന്ന് എഴുതിയിരിക്കുക.
ആ, അമ്മ ഇനി മാറി മാറി രണ്ടിടത്തുമായിട്ട് നിക്കട്ടെ.
കേട്ടോ മോളെ, ഞങ്ങൾ അവിടെ ഇരുന്നപ്പോ പെട്ടെന്ന് തോന്നി നിങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന്. Actually we wanted to give you a surprise.
എന്നിട്ടെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ അവൾ ഇത്രയൊക്കെ ഉണ്ടാക്കില്ലേ? അതാണ് ഐശ്വര്യമുള്ള പെണ്ണുങ്ങളുടെ ഗുണം.
Yes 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 yes.
Please send me that emergency file.
May I come in?
അല്ല, ഇതാര് ഡോക്ടറോ? ഇരിക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ?
പിന്നെ I am on my way to home. ആ, തന്റെ തിരക്കിനിടയിൽ ഞാൻ അധികം സമയം കളയുന്നില്ല. വന്ന കാര്യം പറയുന്നു, സ്ഥലം വിടുന്നു. ഓക്കെ? ഇന്ന് ഷെറിമോളുടെ ബർത്ത്ഡേ ആണ്. ഒരു ചെറിയ ഗെറ്റ് ടുഗദർ. താനും വൈഫും വരണം.
അതിനെന്താ, സന്തോഷമല്ലേ ഉള്ളൂ.
അങ്ങനെ ഒന്നും പറഞ്ഞുകൊണ്ടായില്ല. ഇവിടുത്തെ നൂറുകൂട്ടം തിരക്കിനിടയിൽ താൻ ഈ കാര്യം മറക്കും. ഇപ്പൊ തന്നെ ശ്രീമതി വിളിച്ചു വരാൻ പറയാ. ആ, കമോൺ.
അതെ, ഞാൻ എവിടേക്കുമില്ല. പോകേണ്ടവര് തന്നെത്താൻ പോയാ മതി.
ഓ, ഞാനത് മറന്നു. ഞങ്ങൾക്കിന്ന് വേറൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. I am so sorry doctor.
സാരല്ല, എന്നോടെന്തിനു വിളിക്കുന്നു? Don't get upset. എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും. അങ്ങനെ വിശ്വസിക്കാം. വരട്ടെ.
ചിക്കൻ കറി അസലായിട്ടുണ്ട്. രോഹിണിക്ക് അല്പം കൂടെ വിളമ്പൂ.
വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, നിർബന്ധിക്കണ്ട. ഞങ്ങൾ വിളമ്പി കഴിച്ചോളാം. അപ്പുറത്തേ പോയിക്കോളൂ. കുറച്ച് വെള്ളം.